നമസ്കാരം. alleppey Ashraf kandathum kettathum എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സമ്പത്തിന്റെ പിന്നാലെ പോകുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നുണ്ട്, മനസ്സമാധാനം. ഒരു നുണ മറയ്ക്കാൻ മറ്റൊരു നുണ പറയുമ്പോൾ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഒന്നുണ്ട്, വിശ്വാസം. ജീവിതത്തിൽ വിശ്വാസവും മനസ്സമാധാനവും നഷ്ടപ്പെടാതെ നോക്കണം. ഒരാൾക്ക് നമ്മളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ നമ്മൾ പറയുന്ന സത്യം പോലും അവർ വിശ്വസിക്കില്ല. നടൻ ജയസൂര്യ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പേരുദോഷങ്ങൾക്കും പ്രതിസന്ധികൾക്കും വഴിവെച്ച ചില സംഭവങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. വെറും വട്ടപ്പൂജ്യത്തിൽ നിന്നും കടന്നു വന്ന് പണവും പ്രശസ്തിയും പേരും പെരുമയുമൊക്കെ നേടി ഉന്നതിയിലെത്തുമ്പോൾ കടന്നു വന്ന വഴികളും കടത്തിവിട്ട ആളുകളെയുമൊക്കെ അങ്ങ് മറക്കും. പിന്നെ പണത്തിനോടുള്ള അത്യാർത്തി മൂലം എന്തും ചെയ്യും, ഏതുടായിപ്പിനും കൂട്ടും നിൽക്കും. മലയാള സിനിമയിലെ കഴിവുറ്റ ഒരു നടനാണ് ജയസൂര്യ. തന്റെ അഭിനയ മികവ് കൊണ്ട് ഇനിയും ഒരുപാട് വർഷങ്ങൾ മലയാള സിനിമയിൽ തുടരേണ്ട നടനുമാണ് ജയസൂര്യ. വിവിധ രൂപത്തിലും ഭാവത്തിലുമുള്ള എത്ര എത്ര കഥാപാത്രങ്ങളെയാണ് നമുക്കായി അദ്ദേഹം അഭ്രപാളികളിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. എല്ലാം ഒന്നിനൊന്നിന് മികവുറ്റതും എടുത്തു പറയേണ്ടതുമാണ്. ഒരാൾ ഉന്നതിയിലെത്തുമ്പോഴാണ് അയാളുടെ സ്വഭാവ ഗുണങ്ങളെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നതും തിരിച്ചറിയുന്നതും. ജയസൂര്യ ആദ്യമൊക്കെ ചില വിവാദങ്ങളിലും പ്രശ്നങ്ങളിലുമൊക്കെ അകപ്പെട്ടപ്പോൾ നമ്മളൊക്കെ കരുതി അദ്ദേഹത്തിന് പറ്റിയ എന്തെങ്കിലും അബദ്ധമായിരിക്കും, മനുഷ്യ സഹജമായ തെറ്റുകൾ ആർക്കും സംഭവിക്കുമല്ലോ എന്നും. എന്നാൽ ഇതൊരു തുടർക്കഥ പോലെ അദ്ദേഹം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും അവസാനം ഇപ്പോൾ നമ്മൾ അറിയുന്നു, അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നു എന്ന്. രണ്ട് പ്രാവശ്യം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുൻപാകെ ചോദ്യം ചെയ്യലിന് ഹാജരായി കഴിഞ്ഞു. ആഡംബരത്തോടെ ജീവിക്കാനുള്ളതും ഇനി വരും തലമുറയ്ക്ക് അനുഭവിക്കാനുള്ളതുമായ സമ്പാദ്യവും സ്വത്തുമൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവും കഠിനാധ്വാനവും കൊണ്ട് നേടിക്കഴിഞ്ഞു. എന്നിട്ടും പണത്തിനോടുള്ള അടങ്ങാത്ത അത്യാർത്തിയാണ് അദ്ദേഹത്തെ ഇത്തരം ഉടായിപ്പ് പരിപാടികളിലൊക്കെ തലവെച്ചു കൊടുക്കാൻ പ്രേരിപ്പിച്ച ഘടകം. തൃശൂർ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന സേവ് ബോക്സ് ആപ്പ് എന്ന ഓൺലൈൻ തട്ടിപ്പ് നിക്ഷേപ കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡറായിരുന്നു ജയസൂര്യ. ആയിരം രൂപ അടച്ചാൽ അൻപതിനായിരത്തിന്റെ ലാപ്ടോപ്പ് കിട്ടുമെന്നും പണമായി നിക്ഷേപിച്ചാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ മാസം ഉണ്ടാക്കാമെന്നുമൊക്കെ പറഞ്ഞ് പാവങ്ങളിൽ നിന്നുമൊക്കെ ഇരുപതോളം കോടി രൂപയാണ് ഈ തട്ടിപ്പ് സംഘം തട്ടിയെടുത്തത്. അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും പണം നിക്ഷേപിച്ചിരിക്കുന്നത് ജയസൂര്യ എന്ന ഒറ്റ വ്യക്തിയുടെ വാക്കിനെ വിശ്വസിച്ചുകൊണ്ടാണ്. പണം നിക്ഷേപിച്ച പലരുടെയും സ്ഥിതി ഇന്ന് പരിതാപകരമാണ്. എപ്പോഴും ഇത്തരം തട്ടിപ്പുകളിൽ അകപ്പെടുന്നത് പാവങ്ങളാണല്ലോ. മകളുടെ കല്യാണ ആവശ്യത്തിന് വെച്ചിരിക്കുന്ന പണവും കയറിക്കിടക്കാൻ ഒരു കൂര നിർമ്മിക്കുവാൻ വെച്ചിരിക്കുന്ന പണവും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വെച്ചിരിക്കുന്ന പണവുമൊക്കെ ഇരട്ടിയും നാലിരട്ടിയുമൊക്കെയായി തിരിച്ചു കിട്ടുമെന്ന് ജയസൂര്യയെ പോലുള്ളവരുടെ വാക്കുകൾ കേട്ട് വിശ്വസിച്ചുകൊണ്ടാണ് പലരും ഇതിൽ നിക്ഷേപം നടത്തിയിരിക്കുന്നത്. ഇതൊക്കെ നഷ്ടപ്പെട്ടു എന്നറിയുമ്പോഴുണ്ടാകുന്ന ആ പാവങ്ങളുടെ കണ്ണുനീരും ശാപവുമൊക്കെ ഈ കേസുകളെക്കാൾ എത്രയോ മേലെയാണ്. പല വിഷയങ്ങളിലും ആധികാരികമായി സംസാരിക്കാറുള്ള ജയസൂര്യ ഇതിൽ അറിയാതെ ചെന്ന് പെട്ടതാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഇതൊരു പാരമ്പര്യ തട്ടിപ്പ് കമ്പനിയാണെന്ന് കേൾക്കുന്നു. മാത്രവുമല്ല, ഇതിന്റെ ഉടമയായ സ്വാദിക്ക് ജയസൂര്യയുടെ അടുത്ത പരിചയക്കാരനാണെന്നും അറിയുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഏത് വിധത്തിലും പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയല്ലേ ഇതിൽ ചെന്ന് തലവെച്ചു കൊടുത്തത്? ഈ കമ്പനിയിൽ നിന്നും ജയസൂര്യയുടെയും ഭാര്യയുടെയും അക്കൗണ്ടുകളിലേക്ക് കോടികൾ എത്തിയിട്ടുള്ളതായും അത് ഇ ഡി കണ്ടെത്തിയതായും പറയപ്പെടുന്നു. ജയസൂര്യ പറയുന്നു, പരസ്യം ചെയ്യാൻ വിളിക്കുന്നവരുടെ പൂർവ്വകാലം അന്വേഷിക്കേണ്ടതില്ല, ഈ പരസ്യം എന്തിനു വേണ്ടിയാണെന്നും അന്വേഷിക്കേണ്ടതില്ല. ജയസൂര്യയുടെ ഈ അഭിപ്രായത്തോട് നേരും നെറിയുമുള്ള ഒരു കലാകാരന്മാരും യോജിക്കുമെന്നും തോന്നുന്നില്ല. കലാകാരന്മാർക്ക് സമൂഹത്തോട് ഒരു പ്രതിബദ്ധതയില്ലേ? സിനിമാ താരങ്ങളുടെ വാക്കുകൾക്ക് സമൂഹം വിശ്വാസവും അംഗീകാരവും നൽകുന്നത് കൊണ്ടാണ് നിങ്ങളെയൊക്കെ കോടികൾ പ്രതിഫലം നൽകി ഇത്തരം പരസ്യങ്ങളിലേക്ക് വിളിക്കുന്നത്. നിങ്ങളെ വിശ്വസിക്കുന്ന സമൂഹത്തെ നിങ്ങൾ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? നാളെ മയക്കുമരുന്ന് സംഘത്തിന് വേണ്ടി ഒരു പരസ്യം ചെയ്യേണ്ടി വന്നാൽ കോടികൾ പ്രതിഫലം കിട്ടുമെങ്കിൽ താങ്കൾ അതും ചെയ്യുമോ? നിങ്ങളെ നിങ്ങളാക്കിയ സമൂഹത്തോടാണ് ഇത്തരം വഞ്ചനകൾ കാട്ടുന്നതെന്ന് ഓർക്കുക. പണത്തിനോട് മാത്രമല്ല ജയസൂര്യക്ക് ആർത്തി, അത് മണ്ണിനോടും പെണ്ണിനോടുമുണ്ടെന്നാണ് നേരത്തെ അദ്ദേഹത്തിന് നേരെ വന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയപ്പെടുന്നത്. കൊച്ചിയിലെ ചിലവന്നൂരിലെ കായൽ പുറമ്പോക്ക് കയ്യേറി ജയസൂര്യയുടെ വീടിനോടനുബന്ധിച്ച് ബോട്ട് ജെട്ടിയും ചുറ്റുമതിലും അനധികൃതമായി നിർമ്മിച്ചു. ഇതിന്റെ പേരിൽ രണ്ടായിരത്തി പതിമൂന്നിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നൽകിയ പരാതിയിൽ വിജിലൻസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളതാണ്. തീരദേശ പരിപാലന സംരക്ഷണ നിയമവും മുനിസിപ്പൽ കെട്ടിട നിർമ്മാണ ചട്ടവും ലംഘിച്ചാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത് പൊളിച്ചു മാറ്റാൻ കോർപ്പറേഷൻ നോട്ടീസ് നൽകിയപ്പോൾ ജയസൂര്യ അപ്പീലിന് പോയെങ്കിലും ട്രൈബ്യൂണൽ ആ അപ്പീൽ തള്ളുകയാണ് ഉണ്ടായത്. പിന്നീട് അതിന്റെ മൂല അല്പം പൊളിച്ച് പ്രശ്നം എങ്ങനെയൊക്കെയോ പരിഹരിക്കുകയാണ് ഉണ്ടായത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഒരു നടി ജയസൂര്യക്കെതിരെ പീഡന പരാതിയുമായി രംഗത്ത് വന്നു. ബാലചന്ദ്ര മേനോന്റെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ നടക്കുമ്പോൾ ശുചിമുറിയിൽ നിന്നും പുറത്തു വന്ന ഒരു നടിയുടെ പിന്നാലെ വന്ന് കടന്നു പിടിക്കുകയും അവരെ രാത്രി ഫ്ളാറ്റിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു എന്നതായിരുന്നു കേസ്. ജയസൂര്യ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ പ്രോസിക്യൂഷൻ പറഞ്ഞു ഇതിന് സ്റ്റേഷൻ ജാമ്യം കിട്ടാനുള്ള വകുപ്പേ ഉള്ളൂ എന്ന്. പിന്നീട് ആ കേസ് നടി തന്നെ പിൻവലിച്ചു എന്നാണ് അറിയുന്നത്. നടി ഭാവനയും സ്വരാജ് വെഞ്ഞാറമ്മൂടും ജയസൂര്യയും ചേർന്ന് ഒരു പടത്തിന്റെ പ്രൊമോഷന് വേണ്ടി ചാനലിന്റെ മുൻപിലിരിക്കുമ്പോൾ അന്ന് തമിഴിലും കന്നഡയിലും അഭിനയിച്ചുകൊണ്ടിരുന്ന ഭാവനയോട് ബിക്കിനി ഇട്ടുകൊണ്ട് ഇന്റർവ്യൂവിന് വന്നുകൂടെ എന്ന് ജയസൂര്യ ചോദിച്ചു. അങ്ങനെ വരികയാണെങ്കിൽ ഞങ്ങൾക്കും അവിടെ വരാനാണെന്ന് തമാശ രൂപേണ ദ്വയാർത്ഥത്തിൽ പറഞ്ഞത് തികച്ചും സ്ത്രീ വിരുദ്ധതയാണെന്ന രീതിയിൽ അന്ന് ജയസൂര്യക്കെതിരെ സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ജയസൂര്യയുടെ ജീവിത വഴികളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ജയസൂര്യ സരിത ദമ്പതികളുടെ വിവാഹ വാർഷിക ദിനത്തിൽ ജയസൂര്യ എഫ് ബിയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിന്റെ ക്യാപ്ഷൻ ഇപ്രകാരമായിരുന്നു: വട്ടപൂജ്യത്തെ പ്രണയിച്ച പെൺകുട്ടി. അവരുടെ പ്രണയം മൊട്ടിട്ട കാലത്ത് ജയസൂര്യ വലിയൊരു വട്ടപൂജ്യമായിരുന്നു എന്നത് ഒരു പച്ച പരമാർത്ഥമാണ്. കോട്ടയം നസീറിന്റെ മിമിക്രി ട്രൂപ്പിലും ചില ചാനലുകളിലെ പ്രോഗ്രാമിലും പിന്നീട് ജൂനിയർ ആർട്ടിസ്റ്റായിട്ടും കൂടാതെ ഒന്ന് രണ്ട് ചിത്രങ്ങളിൽ മിന്നിമറയുന്ന കഥാപാത്രങ്ങളായിട്ടുമൊക്കെ കലാജീവിതം തുടരുമ്പോഴാണ് വിനയന്റെ ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ എന്ന ചിത്രത്തിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെടുന്നത്. ദിലീപിന്റെ ഡേറ്റ് ലഭിക്കാത്തത് കാരണം ആ കഥാപാത്രം ജയസൂര്യയിൽ വന്ന് ചേരുകയാണ് ഉണ്ടായത്. ആ ചിത്രത്തോടെ ജയസൂര്യ എന്ന നടന്റെ ശുക്രദശ തെളിയുകയായിരുന്നു. തലവര തന്നെ മാറിമറിഞ്ഞു. പിന്നീട് അങ്ങോട്ട് വളരെ വേഗത്തിലായിരുന്നു ജയസൂര്യയുടെ ഉയർച്ചയും വളർച്ചയും. മലയാളത്തിലെ മുൻനിര നായകന്മാരോടൊപ്പം അയാളുടെ പേരും എഴുതി ചേർക്കപ്പെട്ടു. ഒരുപിടി നല്ല സിനിമകളുടെ ഭാഗമാകാൻ അയാൾക്ക് കഴിഞ്ഞു. സ്വപ്നക്കൂട്, പുലിവാൽ കല്യാണം, ചതിക്കാത്ത ചന്തു, അപ്പോത്തിക്കിരി, ഇയ്യോബിന്റെ പുസ്തകം, സൂഫിയും സുജാതയും, ഞാൻ മേരിക്കുട്ടി തുടങ്ങിയ ചിത്രങ്ങളെല്ലാം വിജയം കൊയ്യുകയും ജയസൂര്യ എന്ന നടന് പണവും പ്രശസ്തിയും പ്രതാപവുമൊക്കെ നേടിക്കൊടുക്കുകയും ചെയ്തു. ഉന്നതിയുടെ പടവുകൾ ഓരോന്നായി ചവിട്ടിക്കയറിയപ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യത്തെ എതിർ ശബ്ദമുയർന്നത് ആദ്യത്തെ ചുവട് വെക്കാൻ പടവ് കെട്ടി സഹായിച്ച സംവിധായകന് നേരെയാണ്. സംവിധായകൻ വിനയനുമായി ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ടായപ്പോൾ ജയസൂര്യ പറഞ്ഞ ഒരു വാചകം ഓർമ്മ വരികയാണ്. ഒരു തോണിക്കാരൻ നമ്മളെ അയാളുടെ തോണിയിൽ കയറ്റി അക്കരെ കടത്താൻ സഹായിച്ചു എന്ന് വിചാരിച്ച് എന്നും ആ തോണിക്കാരനെ ഓർത്തുകൊണ്ടിരിക്കാൻ പറ്റുമോ എന്ന്. വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കുക. എത്ര ഉയരങ്ങൾ കീഴടക്കിയാലും നമുക്ക് നടക്കുവാൻ വഴിതെളിച്ചു തന്നവരെയും മുകളിലേക്ക് കയറുവാൻ പടവുകൾ പണിഞ്ഞു തന്നവരെയും മറക്കുവാൻ പാടുണ്ടോ? മലയാള സിനിമയിൽ മാത്രമേ ഇത്തരം നന്ദി കെട്ടവരുള്ളൂ. തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമുള്ളവരെയൊക്കെ ഇക്കാര്യത്തിൽ നമ്മൾ കണ്ടു പഠിക്കേണ്ടതാണ്. ഒരുപാട് കഷ്ടപ്പാടിലൂടെയും ബുദ്ധിമുട്ടിലൂടെയും കടന്നു വന്ന ജയസൂര്യയുടെ സ്വഭാവത്തിലും പ്രവൃത്തിയിലുമുണ്ടായ ഈ മാറ്റം അദ്ദേഹത്തെ സ്നേഹിച്ചവർക്കൊക്കെ വലിയ വേദനയാണ് സമ്മാനിച്ചത്. ആർത്തിമൂത്ത് വേണ്ടാത്ത കാര്യങ്ങളിൽ ചെന്നകപ്പെടാതെ ഉള്ളതുകൊണ്ട് സന്തോഷത്തോടെ സൽപ്പേരിന് കളങ്കം ചാർത്താതെ ജീവിച്ചിരുന്നെങ്കിൽ താങ്കൾക്കും ഭാര്യയ്ക്കും ഇ ഡി ഓഫീസിൽ കയറിയിറങ്ങേണ്ട സാഹചര്യം വരില്ലായിരുന്നു. ജയസൂര്യ ഇപ്പോൾ കടമറ്റത്ത് കത്തനാരെന്ന ഒരു വലിയ കഥാപാത്രത്തെ അവതരിപ്പിക്കുവാനുള്ള കഠിന പരിശ്രമത്തിലാണ്. മൂന്നാല് വർഷമായി അതിന്റെ പിറകിലാണെന്നറിയുന്നു. നൂറ് കോടിയോളം മുടക്കി ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ചിത്രം. കത്തനാരുടെ മാന്ത്രികത പ്രേക്ഷകർ അംഗീകരിക്കണമെങ്കിൽ ആ കഥാപാത്രമായി വേഷപ്പകർച്ച നടത്തുന്ന ആൾക്കും നല്ലൊരു ഇമേജ് ആവശ്യമാണ്. ഇപ്പോൾ താങ്കൾ കൂടെ ഉൾപ്പെട്ട തട്ടിപ്പ് കേസിൽ പണം നഷ്ടപ്പെട്ട പാവങ്ങളുടെ കണ്ണീരൊപ്പാനുള്ള നടപടികൾ താങ്കൾ മുൻകൈയെടുത്ത് നടത്തേണ്ടത് ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിലും കലാകാരൻ എന്ന നിലയിലും താങ്കളുടെ കൂടി ഉത്തരവാദിത്തമാണ്. തെറ്റുകൾ ഏറ്റുപറഞ്ഞ് തിരുത്തുമ്പോഴാണല്ലോ നമ്മൾ മനുഷ്യർ വലിയവരാകുന്നത്. തെറ്റുകളെ ന്യായീകരിച്ച് മുന്നോട്ട് പോവുകയല്ല വേണ്ടത്, അത് തിരുത്തപ്പെടുക തന്നെ വേണം. താങ്കളുടെ കടമറ്റത്ത് കത്തനാർ ഒരു വലിയ വിജയമാകട്ടെ. താങ്കൾക്ക് ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്ന വാക്കാണ് നമ്മളിൽ അവർക്കുള്ള വിശ്വാസം. അതുകൊണ്ട് തന്നെ പാലിക്കാൻ കഴിയാത്ത വാക്കുകൾ പരമാവധി കൊടുക്കാതിരിക്കുക. നമുക്കത് കേവലം വാക്കുകൾ മാത്രമായിരിക്കും. വിശ്വസിക്കുന്ന മനുഷ്യർക്കത് ജീവൻ നിലനിർത്താനുള്ള പ്രതീക്ഷയാണ്.
നിർത്തുന്നു. നന്ദി, നമസ്കാരം.